യാല ഹബീബി, so good morning, good afternoon, good evening, ladies and gentlemen, welcome to my channel guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ഈ jasmingabri കോമ്പോനെ കുറിച്ചിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന തല്ലിപ്പൊളി സാമ്പാറാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കോംബോ. രണ്ടു പേർക്കും യാതൊരു പ്രയോജനവും കാര്യമായിട്ടൊന്നും ഈ കോംബോ കാരണം ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജാസ്മിൻ്റെ കാര്യം സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായൊരു സ്പേസ് അതിൻ്റെ അകത്ത് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു സ്പേസ് അവരായിട്ട് തന്നെ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. Individually uh individually as a gamer അവരത് ചെയ്യുന്നുണ്ട്. അത് നെഗറ്റീവായി പോകുന്നുണ്ടോ പോസിറ്റീവായിട്ട് പോകുന്നുണ്ടോ എന്നുള്ളത് വേറെ വിഷയം. അവർക്ക് ഉള്ള സ്പേസ് അവിടെ അവരുണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഈ ഗബ്രിയുടെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് ചിരി വരും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒക്കെ അയ്യോടാ ഗബ്രിക്കുട്ടൻ പാവം എന്ന് തോന്നും. കാരണം ഗബ്രിക്ക് ഒരു തരത്തിലുള്ള സ്പേസും അതിൻ്റെ അകത്ത് ആക്ച്വലി ഇല്ല, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഗെയിമും പുള്ളിക്ക് ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ട് ഇല്ല എന്നുള്ളൊരു സത്യം കൂടിയും ഗബ്രി അതിൻ്റെ അകത്ത് ഇരുന്നിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുവാണെങ്കിൽ ഗബ്രിക്ക് നന്ന്, ഇല്ല എന്നുണ്ടെങ്കിൽ കോംബോ ഗെയിംബോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിങ്ങനെ ജാസ്മിൻ്റെ ഒപ്പം നടക്കാം. ജാസ്മിൻ ചിലപ്പോൾ മുമ്പോട്ട് ഇങ്ങനെ പോവും, പക്ഷെ കൂടെ നിൽക്കണ ഗബ്രി ഇതിങ്ങനെ ഇരിക്കും എന്നുള്ളതാണ്. ഇതൊക്കെ പ്രേക്ഷകർ എന്നുള്ള രീതിയിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം ജസ്റ്റ് റിവ്യൂ ആയിട്ട് പറയുന്നു എന്ന് മാത്രം കേട്ടോ. പ്രേക്ഷകർക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളത് എനിക്കറിയില്ല, നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ പറയാം. ഗബ്രി ഇപ്പം അതിൻ്റെ അകത്തിരുന്ന് ചെയ്യണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന പരിപാടി എന്താണെന്ന് പറയാം. തനിക്കിന്ന് ഡിന്നറില്ല, നിനക്കൊന്ന് ലഞ്ചില്ല, നീ ഇന്ന് ഉറങ്ങില്ല, ഇങ്ങനെയുള്ള കുറേ ഡയലോഗുകളൊക്കെ ഉണ്ടല്ലോ, അതങ്ങ് അടിച്ചു വിടുമായിരുന്നു. പിന്നെ ഇപ്പോൾ ഉള്ള പരിപാടി, ഇപ്പോൾ നല്ല മുമ്പ് ആക്ച്വലി ഉണ്ട് ഉള്ള പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ ഭയങ്കരമായിട്ട് ചൂടാവുന്ന സമയത്ത് ജാസ്മിനെ കൂളാക്കുക, എന്താണ് ജാസ്മിനെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് കാം ഡൗൺ ആക്കാൻ വേണ്ടി നോക്കുന്നതൊക്കെയാണ് ഗബ്രിയുടെ ഒരു പരിപാടി. പിന്നെ ജാസ്മിൻ സങ്കടത്തോടൊക്കെ ഇരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒന്ന് സമാധാനിപ്പിക്കാനൊക്കെ നോക്കും. ഏത് rishi ഫൈറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗബ്രി ഭയങ്കരമായിട്ട് ജാസ്മിനെ സമാധാനിപ്പിക്കാനൊക്കെ ഉണ്ട്. അത് അത് നെഗറ്റീവായിട്ട് പറയുന്നൊന്നുമല്ല, ഫ്രണ്ട്ഷിപ്പ് കോംബോ ഒക്കെ ആണല്ലോ, ആയിക്കോട്ടെ. അപ്പോൾ ഫ്രണ്ടൊക്കെ ആയതുകൊണ്ട് ചെയ്യുന്ന സമാധാനിപ്പിക്കലായിരിക്കാം. ബട്ട് ആസ് എ കണ്ടസ്റ്റൻറ്റ് ഇതൊരു ഗെയിം ഷോ എന്നുള്ള രീതിയിലൊക്കെ നോക്കി കാണുന്ന സമയത്ത് നമുക്ക് ഇതിനെ അത്ര കാര്യമായിട്ട് എൻകറേജ് ചെയ്ത് ഭയങ്കര പോസിറ്റീവായിട്ടൊന്നും പറയാനില്ല. കാരണം യഥാർത്ഥ ജീവിതമാണെങ്കിൽ നമുക്ക് കയ്യടിക്കായിരുന്നു, പക്ഷെ ഇതൊരു ഗെയിം ഷോ അല്ലേ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന സമയത്ത് ക്ലെവർ ആയിരിക്കുക, കാര്യങ്ങളെ മനസ്സിലാക്കുക, മുന്നോട്ടുള്ള പോക്കിനെ കുറിച്ച് ചിന്തിക്കുക, ഞാൻ എന്തിനാണ് വന്നിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടൊരു ചിന്ത ഉണ്ടാവുക എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ സംഭവം ഗബ്രിക്ക് തീരെ ഇല്ല എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി ഗബ്രിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എൻ്റെ കൊങ്ങയ്ക്ക് പിടിക്കാൻ വേണ്ടി വന്നിട്ട് യാതൊരു കാര്യമില്ല. ഇത് എനിക്ക് മാത്രം തോന്നിയിട്ടുള്ള കാര്യമൊന്നുമല്ല, ഒരുപാട് ആളുകൾക്ക് ഈ ഷോ കാണുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഞാനും തോന്നിയത് കൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. അല്ലെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഗബ്രി പൊട്ടൻഷ്യൽ ഇല്ലാത്ത ഒരാളാണ്, കാലിബർ ഇല്ലാത്ത ഒരാളാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. അയാൾക്ക് അയാളുടേതായിട്ടുള്ള കഴിവുകളൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ എന്തോ ഈ ജാസ്മിനായിട്ടുള്ളൊരു എന്താണ് ലിങ്ക് അല്ലെങ്കിൽ ആ ഒരു കോംബോ കാരണം ഗബ്രിക്ക് അനങ്ങാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഗബ്രി അനങ്ങാൻ ശ്രമിക്കുന്നില്ല. എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഒരു മടിയൻ സെറ്റപ്പിലേക്ക് ഗബ്രി മാറുന്നതാണ് നമുക്ക് ആക്ച്വലി കാണാൻ കഴിയുന്നത്. അപ്പോഴും ഞാൻ പറയുകയാണ്, ഈ കോംബോ, സി ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, ഈ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് എന്തോ ആയിക്കോട്ടെ, അത് അവരുടെ വ്യക്തിപരമായ സംഭവമാണ്. നമ്മൾ കയറി ഇടപെടുക അല്ലെങ്കിൽ അഭിപ്രായം പറയുക, അതിൽ കയറിയിട്ട് അല്ലെങ്കിൽ സദാചാര പരിപാടിക്കൊന്നും നമ്മൾ നിൽക്കുന്നില്ല കേട്ടോ, ഒന്നുമില്ല. പക്ഷേ ഷോവിൻ്റെ ഭാഗമായിട്ട് കണ്ടസ്റ്റൻ്റ് എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോൾ ആ കോംബോ രണ്ടുപേർക്കും അറ്റ്ലീസ്റ്റ് ഗബ്രിക്ക് യാതൊരു പ്രയോജനം ചെയ്യാൻ വേണ്ടി പോകുന്നില്ല. ജാസ്മിന് ഓൾറെഡി സ്പേസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നത് കൊണ്ട് അവർക്ക് മേ ബി ഈ കോംബോ ഗുണമായിരിക്കാം. അവർക്ക് ഇൻഡിവിജ്വലി നിന്നാലും അവർ അത്യാവശ്യം സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കും. ആ കോംബോ ആയിട്ട് നിന്ന് കഴിഞ്ഞാലും അവർ തന്നെയാണ് മുമ്പിട്ട് മുമ്പിട്ട് നിൽക്കുന്നത്. അവിടെ ഗബ്രിക്ക് ഗബ്രി സത്യം പറഞ്ഞാൽ ശോകമായിക്കൊണ്ടിരിക്കുകയാണ്. ഗബ്രി ഗബ്രി ഭയങ്കരമായിട്ട് താഴോട്ട് പോകുന്നുണ്ട്. ഗബ്രി ശോകമായി ശോകമായി ആക്ച്വലി വരുന്നുണ്ട്. ഇത് ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി പറയുന്നതല്ല, ഇതൊരു വിലയിരുത്തലാണ്. എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാം ആണല്ലോ, നമ്മൾ വിലയിരുത്തുന്നതാണ്. ഇത് മത്സരാർത്ഥികളെ വിലയിരുത്താനുള്ള സ്വാതന്ത്ര്യം പ്രേക്ഷകർക്കുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ന് rishi ദേഷ്യം വന്ന സമയത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടല്ലോ. മറ്റേ വാഴയെന്നും മരവാഴയെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഗബ്രീനെ വിളിക്കുന്നുണ്ട്. ആ ടേംസ് വിളിച്ചത് ഭയങ്കര നല്ല ടേംസ് ആണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അവിടെ rishi മീൻ ചെയ്യുന്നൊരു സംഭവമുണ്ട്. ഗബ്രി ഇങ്ങനെ ഫുൾ ടൈം ജാസ്മിൻ്റെ കൂടെ ഇരിക്കുക, അല്ലെങ്കിൽ ജാസ്മിൻ്റെ കോംബോനെ കൂടുതൽ പ്രൊമോട്ട് ചെയ്ത്, അല്ലെങ്കിൽ ആ ഒരു കോംബോ ആയിട്ട് മുമ്പോട്ട് പോകാൻ മാത്രം ആഗ്രഹിച്ച് നടക്കുക എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. ഞാൻ ഈവൻ ഞാനാണെങ്കിലും ആ ഷോവിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ വേറൊരു ഭാഷയിൽ, ചീത്തയും തെറിയൊന്നും അല്ലാതെ തന്നെയുള്ളൊരു നല്ല ഭാഷയിൽ ഞാൻ എന്താണ് ഗബ്രി ഗബ്രി ഗബ്രിയുടെ അടുത്ത് ഈ ഒരു കുറ്റം ചൂണ്ടിക്കാണിച്ച് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടാവും. Because നമുക്കിത് കാണുമ്പോൾ അത്രയും നെഗറ്റീവായിട്ട് തന്നെയാണ് തോന്നുന്നത്. അത് ഗബ്രിയെ ബാധിക്കുന്നതായിട്ട് തന്നെയാണ് ആക്ച്വലി തോന്നുന്നത്. പിന്നെ എന്താണ്, ഇതൊക്കെയാണ്. പിന്നെ ആ പവർ റൂമിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിലും എന്തിനാണ് why why he's trying himself to എന്താണ് ജാസ്മിനെ കൊണ്ടുവരാൻ വേണ്ടി Why man? അത് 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 തന്നെയാണ് സത്യം, അത് തന്നെയാണ് സത്യം. ഈ സിജോനെ മെല്ലെ സൈഡാക്കിയിട്ട്, അല്ലെങ്കിൽ പിന്നെ എന്താണ് സിജോനെ, ഞാൻ പ്രതീക്ഷിച്ചത് പവർ റൂം പവർ ഹൗസിൻ്റെ അകത്ത് സിജോനെ കൊണ്ടുവന്നാൽ നന്നായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അവർ സിജോനെ തന്നെയായിരിക്കും കൊണ്ടുവരാൻ തന്നെയാണ് ഞാൻ ഞാൻ എക്സ്പെക്ട് ചെയ്തത് കേട്ടോ. ഞാൻ ആഗ്രഹിച്ചു അത് തന്നെയാണ്. ഇതിപ്പോൾ എൻ്റെ ആഗ്രഹം നടക്കാത്തത് കൊണ്ട് പറയുന്നൊന്നുമല്ല. ബട്ട് ഗബ്രി അതിൻ്റെ ഒരു ഭാഗമായിട്ട് നിൽക്കുന്ന സമയത്ത് ജാസ്മിൻ ജാസ്മിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ശ്രമിച്ച് ജാസ്മിനെ കൊണ്ടുവന്നു എന്നുള്ളത് തന്നെയാണ് അവിടെ നടന്നത് ആക്ച്വലി. അപ്പോൾ ഇതെല്ലാം ഇതുകൊണ്ടൊന്നും ഗബ്രിക്ക് പ്രയോജനമില്ല. അത് അതാണ് സത്യം. അത് ജാൻമണി ആക്ച്വലി പറഞ്ഞത് കറക്റ്റാണ്. ഇത് വെളിയിൽ നെഗറ്റീവായിട്ട് പോകുന്നൊരു സംഭവമാണ്. ലൈക്ക് ഗബ്രിക്ക് ഗുണമില്ല, അത് ഗുണമില്ല. അത് it's it's a fact, it's a fact. അത് ഗബ്രി മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഗബ്രി ഗുബ്ര എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട്. ഇപ്പൊ ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മൾ ജാസ്മിനെ ബൂസ്റ്റ് ചെയ്യാണ്. അങ്ങനെയല്ലടോ, ഇത് ബൂസ്റ്റിങ്ങോ ഇതൊന്നുമല്ല. നമുക്കെല്ലാവർക്കും സാമാന്യ ഒരു കോമൺ സെൻസ് ഉണ്ട്. അത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെയൊക്കെ വളരെ സിമ്പിളായിട്ട് എന്താണ് പറയുക വിലയിരുത്താൻ വേണ്ടിയിട്ട് ആക്ച്വലി പറ്റും. ഞാൻ പറയൽ എന്തെങ്കിലും തെറ്റുണ്ടോ? Actually Jasmine Jasmine individually space already കിട്ടുന്നുണ്ട്. കോമ്പോൻ്റെ അകത്ത് നിൽക്കുന്ന സമയത്താണെങ്കിലും ഗബ്രിക്ക് സ്പേസ് ഒന്നും കിട്ടുന്നില്ല. ജാസ്മിൻ തന്നെയാണ് മുന്നിട്ട് ആക്ച്വലി ഇരിക്കുന്നത്. ഗബ്രി എന്തെങ്കിലും മിണ്ടാൻ വന്നു കഴിഞ്ഞാലും അവിടെ ജാസ്മിൻ കയറി അങ്ങ് ഹൈലൈറ്റ് ചെയ്ത് നിന്നിട്ട് അവിടെ പെർഫോം ചെയ്യും. അപ്പോഴും ഗബ്രി താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ ഒരു റീസൺ കൊണ്ടൊക്കെയാണ് ആ ഒരു കോമ്പോനെയൊക്കെ ഭൂരിഭാഗം വരുന്ന പ്രേക്ഷകരും എതിർക്കുന്നത്. ഈവൻ ഞാൻ എൻ്റെ കാര്യം പറയാം, ഞാൻ എതിർക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. ആ കോംബോ വേസ്റ്റ് കോംബോയാണ്, അതുകൊണ്ട് ഉപയോഗമൊന്നുമില്ല. അത് ഏറ്റവും ബാധിക്കപ്പെടാൻ വേണ്ടി പോകുന്നത് ഗബ്രിയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യവും. പിന്നെ rishi യായിട്ടുള്ള ഫൈറ്റ്, ജാസ്മിനും ഗബ്രിയും rishi യൊക്കെ ആയിട്ടുള്ള ഫൈറ്റിൽ rishi യുടെ ഇമോഷനൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഭയങ്കരമായിട്ട് സങ്കടമായി. rishi ഭയങ്കര ജെന്യുവിൻ ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് rishi നെ. ആ ഒരു വികാരപരമായിട്ട് മൂപ്പരുടെ ഭാഗം നിന്ന് ചിന്തിച്ച് നോക്കുന്ന സമയത്ത് പാവമൊക്കെ തോന്നുന്നു. പക്ഷേ ഇത് bigboss ഷോ ആണ്, അതിൻ്റെ അകത്ത് ഇവർ കളിക്കാൻ വേണ്ടി പോയിരിക്കുന്നവരാണ്, അതിൻ്റെ അകത്ത് ഇവരെല്ലാവരും കണ്ടസ്റ്റൻസ് ആണ്, ജയിക്കാൻ വേണ്ടി കളിക്കേണ്ടവരാണ് അല്ലേ, ജയിക്കാൻ വേണ്ടിയിട്ട് പോകാൻ ആഗ്രഹിക്കേണ്ടവരാണ്. അപ്പം അവർ അവരിതിൻ്റെ അകത്ത് ഫ്രണ്ട്ഷിപ്പിനെ ഫ്രണ്ട്ഷിപ്പൊക്കെ വെളിയിലുള്ള പരിപാടിയാണ്, അത് അവിടെ കൊടുത്താൽ മതി അതിൻ്റെ മൂല്യമൊക്കെ. ഇതിൻ്റെ അകത്തേക്ക് വരുന്ന സമയത്ത് ഫ്രണ്ട്ഷിപ്പ് എന്നുള്ളൊരു സംഭവം മനസ്സിൽ വെച്ചിട്ട് അവർ അവരുടെ മത്സരങ്ങളെ അവർ ചിലപ്പോൾ പുറകിൽ നിന്ന് കുത്തും, പിന്നിൽ നിന്ന് കുത്തും, എല്ലാം ചെയ്യും. അപ്പം ഇതിനെല്ലാം പേഴ്സണലായിട്ട് എടുക്കാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഹേർട്ടാവും, ഭയങ്കരമായിട്ട് ബാധിക്കും. അത് അത് നന്നല്ലല്ലോ, അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ലല്ലോ. കാര്യം അത് rishi ക്ക് തന്നെയാണ് മോശം ചെയ്യുക. ഇപ്പോൾ ഒരുപാട് ആളുകൾ rishi യോടുള്ള ഇഷ്ടം കൊണ്ട്, ഇപ്പോൾ എനിക്ക് rishi യെ ഇഷ്ടമാണ്, rishi യോടുള്ള ഭയങ്കരമായൊരു ഇഷ്ടവും അല്ലെങ്കിൽ ആ ഒരു പാവം എന്നുള്ളൊരു തോന്നലൊക്കെ നമുക്ക് ആക്ച്വലി ഉണ്ട്, എനിക്കുമുണ്ട്. ആ ഉള്ളത് കൊണ്ട് മേ ബി ഇവിടെ rishi ചെയ്തത് ശരിയാണ് എന്ന് പറയുന്ന ആളുകൾ ആക്ച്വലി ഉണ്ടാവാം. അവരെ ഞാൻ എതിർക്കുകയല്ല, ഓരോ ആൾക്കാർക്ക് വ്യക്തിപരമായ അഭിപ്രായം ഉണ്ടാവുമായിരിക്കും. ബട്ട് സ്റ്റിൽ നമ്മൾ പ്രേക്ഷകരാണെങ്കിലും ഈ ഒരു ഷോനെ നോക്കി കാണുന്ന സമയത്ത് ഇമോഷൻ വേണം. പക്ഷേ നമ്മളെല്ലാം ഇമോഷണലി കണ്ട് ഇതിനെ മുമ്പോട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ അകത്ത് ഗെയിം കളിക്കുന്ന ആളുകളെ കാണുമ്പോൾ ഒക്കെ ദേഷ്യം വരും, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് എന്ത് കണ്ടാലും നമുക്ക് ദേഷ്യം വരുന്നൊരു അവസ്ഥ വരും. സോ നമ്മൾ പ്രേക്ഷകർ ഈ ഷോ കാണുന്ന സമയത്ത് എക്സ്പെക്റ്റ് ചെയ്യേണ്ടത് ചതി, വഞ്ചന എല്ലാം, പിന്നെ പിന്നെ പുറത്തുനിന്നുള്ള കുത്ത്, ഇതെല്ലാം ഉണ്ടാവും. ഇത് ഇത് എക്സ്പെക്റ്റ് ചെയ്യണം. This show is like that. എല്ലാവരും ഗെയിം കളിക്കാൻ വേണ്ടി പോയിരിക്കുന്നതല്ലേ, എല്ലാവരും ഒരേപോലെ ഗെയിം കളിക്കുന്ന ആൾക്കാരായിരിക്കില്ലല്ലോ, വ്യത്യസ്തമായ പ്ലാനുകളും എല്ലാം ഉണ്ടാവും. അവർ കളിക്കട്ടെ, അത്രേ പറയാനുള്ളൂ. അപ്പം rishi യോട് നമുക്കിഷ്ടമുണ്ട്, അല്ലെങ്കിൽ അതെല്ലാം വേറെ വിഷയമാണ്, ആ ഇഷ്ടം അവിടെ പ്രാധാന്യമില്ല. ഇത് ഷോ എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ഗെയിം കളിക്കുക എന്നുള്ളൊരു സംഭവമാണ്. സോ rishi ജാസ്മിൻ ഫൈറ്റിൻ്റെ അകത്ത് നോമിനേഷൻ ചെയ്തു, നോമിനേറ്റ് ചെയ്തു, അത് rishi ക്ക് ഫീലായി. ഗെയിം ഷോ ആണ്, ഫ്രണ്ട്ഷിപ്പും പരിപാടികളും നോക്കിയിരുന്ന് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയൊന്നും നടക്കില്ല, അല്ലെങ്കിൽ നോമിനേഷനൊന്നും നടക്കത്തില്ല. എല്ലാവരും മുഖത്തോട് മുഖം നോക്കിയിട്ട് ചിരിച്ച് സന്തോഷത്തോടു കൂടിയിട്ട് ഓണവില്ലാക്കി പോയിട്ട് ഏതെങ്കിലും ഒരുത്തന് കപ്പ് കൊടുത്ത് കൊടുത്തിട്ട് അങ്ങനെ സീസൺ സിക്സ് ആണെങ്കിലും വരുന്ന സീസൺസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ജയിച്ച് ആരെങ്കിലുമൊക്കെ പോവും. നമുക്ക് പ്രേക്ഷകർക്കാണെങ്കിലും പ്രത്യേകിച്ച് ഒരു ത്രില്ലും കിട്ടാൻ വേണ്ടി പോകണില്ല, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഈ ഷോവിനെ ഓണവില്ലെന്ന് പറഞ്ഞിട്ട് ക്രിട്ടിസൈസ് ചെയ്യുകയും ചെയ്യും. സോ നമ്മൾ തന്നെ ഓണവില്ലെന്ന് പറഞ്ഞിട്ട് ക്രിട്ടിസൈസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഗെയിമുകൾ അതിൻ്റെ അകത്ത് കാണുന്ന സമയത്ത് അതിനെ നമ്മൾ എതിർക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളാണ് ഇരട്ടത്താപ്പ് കാണിക്കുന്നത്. അപ്പം നമ്മൾ ആ ഇരട്ടത്താപ്പ് കാണിക്കരുത്, ഗെയിമിനെ ഗെയിമായിട്ട് കാണണം. എല്ലാം പേഴ്സണലായിട്ട് എടുത്ത്, അല്ലെങ്കിൽ നമ്മളും ഭയങ്കര ഇമോഷണലി അയ്യോ പാവം എന്നുള്ള രീതിയിൽ ഇതിനെ നോക്കി കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്ത് പലരെയും വെറുക്കേണ്ടി വരും. സോ അതിൽ പ്രത്യേകിച്ച് അർത്ഥമുണ്ടെന്ന് എനിക്ക് ആക്ച്വലി തോന്നുന്നില്ല. So take care, bye bye.